ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഞാൻ എല്ലാവർക്കും അറിയുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയിട്ടാണ്. അതിന് ഞാൻ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിൽ ഇട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തലേദിവസം ഇട്ടിട്ട് രാവിലെ ഞാൻ അത് ഉണ്ടാക്കുന്നത്, രാത്രി ഇട്ട് വെച്ചിട്ട്. ഇതൊക്കെ കുതിർന്ന് വന്നതിന് ശേഷം ഒക്കെ ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുത്ത് ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് 2 ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ക്യാരറ്റ്, ഒരു വലിയ തക്കാളി, 4 പച്ചമുളക്, ഒരു വലിയ സവാള, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാട്ടോ, അതൊരു ടേബിൾ സ്പൂണുണ്ട്. അപ്പോൾ എല്ലാതും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, പിന്നെ കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം പട്ടയും ഒരു 2 ഗ്രാമ്പൂ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ മല്ലിയില, തേങ്ങാപ്പാൽ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ മുറി തേങ്ങയുടെ തേങ്ങാപ്പാലും കുറച്ച് മല്ലിയിലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് തേങ്ങാപ്പാൽ ഒക്കെ ഒഴിച്ചു കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഗരം മസാലപ്പൊടി ഇട്ട് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യം ഞാൻ 2 ഗ്രാമ്പോ ഒരു പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്ത് ഒന്നുണ്ട് ചൂടായതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇതധികവും നല്ലൊരു കറിയാണ്. ഇത് എല്ലാറ്റിക്കും പറ്റുന്നൊരു കറിയാണ്. അധികം നൂൽപുട്ടിലേക്കാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാറ്. അങ്ങനെ ഇനി അതിലേക്ക് ഒന്ന് കടുകിടാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.